Hi all, AnReN Defence Academy യുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് B S F H C M and A S I പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷ് SYLLABUS ഡിസ്കഷനാണ്. ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും നമ്മൾ അതിൻ്റെ SYLLABUS അറിഞ്ഞിരിക്കുക എന്നാണ് ഏറ്റവും പ്രധാനം. അപ്പം നമുക്കെന്തായാലും ഈ ഒരു പോസ്റ്റിലേക്കുള്ള SYLLABUS ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾക്ക് SYLLABUS-ൽ കൊടുത്തിരിക്കുന്നത് പാർട്സ് ഓഫ് സ്പീച്ചുകളാണ്. So there are eight parts of speech. നമുക്കറിയാം noun, pronoun, verb, adjective, adverb, preposition, conjunction and interjection. ഈ എട്ട് പാർട്സ് ഓഫ് സ്പീച്ചുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചേ പറ്റൂ. എന്നിരുന്നാൽ ഓരോ സെൻറ്റൻസിൽ നിന്നും സെൻറ്റൻസ് സ്ട്രക്ചർ ആണെങ്കിലും സെൻറ്റൻസിലെ എഡിറ്റിംഗ് ആണെങ്കിലും പിന്നീട് വരുന്ന ഏതൊരു ക്വസ്റ്റ്യൻ ആണെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യണമെങ്കിൽ ഈ എട്ട് പാർട്സ് ഓഫ് സ്പീച്ചും നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അടുത്തതായിട്ട് നമ്മൾക്ക് നോക്കേണ്ടത് വെർബാണ്. നമ്മൾ പറഞ്ഞു പാർട്സ് ഓഫ് സ്പീച്ചിൽ വരുന്ന ഒരാളാണ് വെർബ്. പക്ഷേ വെരി ഇമ്പോർട്ടൻ്റ് ആണ് വെർബ്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Because ഇനി പഠിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ SYLLABUS പറഞ്ഞിട്ട് ടെൻസസിനെയും വോയിസസിനെയും, അതായത് ആക്റ്റീവ് ആൻഡ് പാസീവിനെ നമ്മൾ എന്ത് പറയാം? വോയിസസ് എന്ന് പറയാം. സോ ഈ ടെൻസുകളെയും വോയിസുകളെയും ഡിറ്റർമൈൻ ചെയ്യുന്നത് വെർബുകളാണ്. So it is very important നമ്മൾ വെർബുകളെ കുറിച്ച് നല്ല തറവായിട്ട് അറിഞ്ഞിരിക്കണം. വെർബുകളിൽ തന്നെ ഓക്സിലറി വെർബ്സ് ഉണ്ട്, അതായത് ഹെൽപ്പിംഗ് വെർബ്സ് ഉണ്ട്, നോൺ ഫൈനൈറ്റ് വെർബ്സ് ഉണ്ട്. സോ ഇവരുടെ എല്ലാം ഫങ്ഷൻസും ഇവരുടെ എല്ലാം ക്യാരക്ടറിസ്റ്റിക്സും ഇതെല്ലാം നമ്മൾ നന്നായി പഠിച്ചിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വെർബിൻ്റെ മൂന്ന് ഫോംസുകൾ. സോ അപ്പം വെർബുകളാണ് ഈ ടെൻസസിനെയും വോയിസസിനെയും ഡിറ്റർമൈൻ ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് ടൈപ്പ് ഓഫ് ടെൻസസ് നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ്, ഇതും നമ്മൾ വൃത്തിയായി പഠിച്ചിരിക്കുക. പിന്നീട് വരുന്ന ഒരാളാണ് reported speech. Direct and indirect speech എന്ന് നമ്മൾ പറയുന്നു. ഒരു ഡയറക്റ്റിനെ ഇൻഡയറക്റ്റിലേക്ക് എങ്ങനെ മാറ്റാം എന്നറിയണമെങ്കിൽ നമ്മൾ ഈ റിപ്പോർട്ടഡ് സ്പീച്ച് എന്താണെന്ന് വ്യക്തമായി പഠിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് പാസേജുകളും അതിൽ നിന്നുള്ള ആവർത്തന ചോദ്യങ്ങളും നമ്മൾക്കുണ്ടാവാം. പാസേജ് തന്നിട്ട് അതിൽ നിന്നും ചോദ്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എഡിറ്റിങ്ങോ അല്ലെങ്കിൽ എറർ സ്പോട്ട് ചെയ്യാനോ എന്ത് ചോദിച്ചാലും നമ്മളത് വൃത്തിയായി ക്വസ്റ്റ്യൻ വായിച്ച് അനലൈസ് ചെയ്യാൻ റെഡി ആയിരിക്കണം. ഒരു പാസേജ് തന്നിട്ട് നമുക്ക് അതിൽ നിന്നും അഞ്ച് ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നാൽ അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ നമ്മൾ ഉറപ്പായും പഠിച്ചു. പിന്നീട് വരുന്നതാണ് spot the error, fill in the blanks. കാണുമ്പോൾ വളരെ എളുപ്പമാണെന്ന് നമുക്ക് തോന്നാം, പക്ഷേ ഈ പറഞ്ഞ പാർട്സ് ഓഫ് സ്പീച്ചുകളും ടെൻസുകളും വെർബുകളും ഇവരെല്ലാം നമ്മൾക്ക് നന്നായി അറിയാമെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ഫിൽ ഇൻ the ബ്ലാങ്ക്സും അല്ലെങ്കിൽ എറർ സ്പോട്ട് ചെയ്യാൻ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓരോ മാർക്കും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ പോലും നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സ്പോട്ട് the എററും ഫിൽ ഇൻ the ബ്ലാങ്ക്സും നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ട് വേണം ചെയ്യാനായിട്ടുള്ളത്. ഇനി വരുന്നത് ആന്റോണിംസ് ആണ്. ആന്റോണിംസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഒരു വേർഡിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് ഉള്ള. അതുപോലെ തന്നെയാണ് സിനോണിംസും ഹോമോണിംസും. സോ സിനോണിംസ് പര്യായങ്ങൾ, ഹോമോണിംസ് നാനാർത്ഥങ്ങൾ. സോ നമ്മളിതെല്ലാം പഠിച്ചിരിക്കണം. ഓക്കെ, ആന്റോണിംസ് ഉണ്ട്, സിനോണിംസ് ആൻഡ് ഹോമോണിംസ് ഉണ്ട്. അതുപോലെ ഒപ്പം തന്നെ വരുന്ന പല ശൈലികൾ നമ്മൾ പറയുമ്പോൾ എളുപ്പമായിട്ട് തോന്നുന്ന ഇഡിയംസും ഫ്രേസസും ഉണ്ട്. ഇതും നമ്മൾ വൃത്തിയായി പഠിച്ചിരിക്കുക. പിന്നീട് ശരിയാണെന്ന് തോന്നുന്ന പല വാക്കുകളും നമുക്ക് എന്ത് ചെയ്യാം, മിസ്പെൽ ചെയ്ത് തരാം അല്ലേ? നാല് ഓപ്ഷനിൽ നിന്നും ഏതാണോ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് അല്ലെങ്കിൽ കറക്റ്റ് ഫോം എന്ന് നമ്മൾ കണ്ടെത്തുക. അതിനെയാണ് പറയുന്നത് സ്പെല്ലിങ്സ് അല്ലെങ്കിൽ ഡിറ്റക്റ്റിംഗ് മിസ്പെൽഡ് വേർഡ്സ്, തെറ്റായ വാക്കുകൾ എടുക്കുക. Last one is one word substitution. ഒരു സെൻറ്റൻസിന് അല്ലെങ്കിൽ ഒരു ഫ്രേസിന് അതിൻ്റെ എന്തുണ്ട്, ഒരു വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട് അല്ലേ? നമ്മൾ എത്തീസ്റ്റ് എന്നോ അല്ലെങ്കിൽ നമ്മൾ പെസിമിസ്റ്റ് എന്നോ ഒക്കെ പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സിൻ്റെ എന്താണ്, ഒരു വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. അതും നമ്മൾ പഠിച്ചിരിക്കുക. സോ വൊക്കാബുലറി സെഷനിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ ആൻറ്റോണിംസും ഇഡിയംസും ഫ്രേസസും ഹോമോണിംസും സിനോണിംസും വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനും എല്ലാം കാണുന്നത്. ഈ ഒരു പോർഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, because തെറ്റുകൾ സംഭവിക്കാൻ ഏറ്റവും സാധ്യത കൂടിയൊരു ഏരിയ ആണ്. പലർക്കും ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതുമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്നും വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് B S F H C M and A S I പോസ്റ്റുകളിലേക്ക് കൊടുത്തിരിക്കുന്ന ഇംഗ്ലീഷിൻ്റെ SYLLABUS. അടുത്തതായി AnReN DEFENCE ACADEMY യുടെ ടെലഗ്രാം ചാനലായ AnReN Army Navy S S C R R B എന്ന ടെലഗ്രാം ചാനൽ ലഭ്യമാണ്. ഇതിൽ ഡെയിലി അപ്ഡേറ്റ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, എക്സാം നോട്ടിഫിക്കേഷനുകൾ എന്നിവ ലഭ്യമാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് എക്സാം പ്രിപ്പറേഷനിൽ കുറച്ച് ഈസി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സുകൾ നമുക്ക് നോക്കാം. സി, ആദ്യം തന്നെ നമ്മൾ എന്താണ് ബേസിക് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ഈ പറഞ്ഞ സിലബസിനോടൊപ്പം തന്നെ എന്തൊക്കെ ബേസിക്കുകളാണോ നമുക്കുള്ളതെല്ലാം മനസ്സിലാക്കുക. ഈ പറഞ്ഞ പാർട്സ് ഓഫ് സ്പീച്ച് ആണെങ്കിലും ടെൻസസ് ആണെങ്കിലും സെൻറ്റൻസ് സ്ട്രക്ചർ ആണെങ്കിലും ഇതെല്ലാം ഒരു ബേസിക് ബിൽഡിംഗ് ബ്ലോക്കാക്കി കണ്ടു വേണം നമ്മൾ തയ്യാറെടുക്കുവാനായി. അത് കഴിഞ്ഞിട്ട് റൂളുകൾ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാതെ, ഇപ്പോൾ ഒരു ടെൻസ് പറയുകയാണെങ്കിൽ അതിൻ്റെ റൂള് മാത്രമല്ല എക്സാമ്പിളുകളെയും കൂടെ ഫോക്കസ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മളുടെ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഓക്കെ, നമ്മൾക്ക് റൂള് അപ്ലൈ ചെയ്ത് സ്ട്രെങ്തൻ ചെയ്യാം, പക്ഷേ ഡെയിലി ലൈഫ് എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ അത് വളരെ എളുപ്പകരമായിരിക്കും. അതുപോലെ തന്നെ സ്വന്തമായി ഒരു ഗ്രാമർ ബുക്ക് കീപ്പ് ചെയ്യുക. ഒരു ബുക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് എന്ത് ചെയ്യാം, റെഫർ ചെയ്യാനായിട്ട് വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ഒരു ബുക്ക് കീപ്പ് ചെയ്യുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും. Practice makes a man perfect എന്നാണല്ലോ. സോ ഡെയിലി പ്രാക്ടീസ് എന്ത് ചെയ്യും, നമ്മളുടെ ഗ്രാമർ സ്കിൽസിനെയും ഇംഗ്ലീഷ് വൊക്കാബുലറി സ്കിൽസിനെയും എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വായനാശീലം അല്ലേ, റീഡ് എവറി ഡേ. ഞാൻ പറഞ്ഞല്ലോ പ്രാക്ടീസ് ചെയ്യണമെന്ന്. M C Q questions practice ചെയ്യാം, മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓരോ ഓരോ എക്സാമ്പിൾസോ ഈവൻ ഓരോ വീഡിയോസ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടിട്ട് അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് സഹായിക്കും. Also read English every day. നമ്മളുടെ ഗ്രാമർ ആണെങ്കിലും വൊക്കാബുലറി ആണെങ്കിലും ഇത് നാച്ചുറലി ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളെ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് എന്ത്, reading habit. So reading habit എല്ലാവരും ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒന്നാണ്. ഓക്കെ, ഇനി we should focus on what's asked in the exams, അല്ലെങ്കിൽ പ്രീവിയസ് എക്സാമിന് പി വൈ ക്യു ക്വസ്റ്റ്യൻസ് എടുക്കുക. എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിൽ ചോദിക്കാറുള്ളതെന്ന് നോക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ത്, ഈ പറഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാൻ. ഫോർ എക്സാമ്പിൾ, ഈ പറഞ്ഞ ആക്റ്റീവ് പാസീവ് വോയിസുകളും അല്ലെങ്കിൽ പ്രിപ്പോസിഷൻസുകളും റിപ്പോർട്ടഡ് സ്പീച്ചുകളും ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ നിന്നും നമുക്ക് എപ്പോഴും ഏതൊരു പാറ്റേൺ ഫോളോ ചെയ്തിട്ടാണ് ചോദിക്കുന്നത് നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. നെക്സ്റ്റ്, ഈ ഒരു പോയിന്റ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഹാർഡ് വർക്കിംഗ് അല്ല, സ്മാർട്ട് വർക്കിങ്ങിലാണ് കാര്യം അല്ലേ? So be smart and not just hard. നോക്കിക്കേ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുമ്പോഴും മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴും റിവൈസ് ചെയ്യുമ്പോഴും ഇതിൻ്റെ സമ്മറീസ് ഒക്കെ എടുക്കുമ്പോഴും നമ്മൾ നമ്മളെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു ഇമ്പ്രൂവ്മെൻറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യുക, സ്മാർട്ട് വർക്കിംഗ് എപ്പോഴും ഫോളോ ചെയ്യുക. ഇനി ചില വൊക്കാബുലറി സെഷൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് സ്കിപ്പ് ചെയ്യാൻ തോന്നും, അല്ലെ വല്ലാത്തൊരു ഇൻറ്റൻഷൻ ആയിരിക്കും നമുക്കത്. അതിനുവേണ്ടി നമുക്ക് ചാർട്ട്സ് അല്ലേ, നമ്മുടെ വീട്ടിലെ ചാർട്ടുകൾ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഫ്ലാഷ് കാർഡ് പ്രിപ്പയർ ചെയ്യുകയോ ഇതൊക്കെ ചെയ്താൽ ഈ പറഞ്ഞ ആൻറ്റോണിംസും സിനോണിംസും ഹോമോണിംസും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെയാണ് ഇഡിയംസും ഫ്രേസസും വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനുകളും നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ, നമ്മുടെ ഡേ ടു ഡേ കോൺവെർസേഷനിലേക്കും അപ്ലൈ ചെയ്താൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. Okay, then we should correct our mistakes. എനിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ തെറ്റി എന്നതിലല്ല, എന്ത് തെറ്റാണ് സംഭവിച്ചത്, ഇനി ആ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല എന്ന് നമ്മൾ ആ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോവുക. ഓക്കെ, നമ്മളെല്ലാ എക്സാംസും അറ്റൻഡ് ചെയ്യുമ്പോഴും നമുക്ക് ഇത്ര ക്വസ്റ്റ്യൻ തെറ്റിയെന്നാണ് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടത് തെറ്റി, അല്ലെങ്കിൽ നാളെ ആ തെറ്റിനി സംഭവിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, റിവ്യൂ ചെയ്യുക, എന്താണ് ആ തെറ്റെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അതേ അതേ ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്ത് എഴുതുക. അതായത് ഇമ്പോസിഷൻ എഴുതുന്ന പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, എഴുതി അത് പഠിക്കുക. Okay, so next one is last but not the least very important factor is we should be calm and confident in the exam. നമ്മൾ പഠിച്ചു, നന്നായി പഠിച്ചു, പ്രിപ്പയർ ചെയ്ത് എക്സാമിന് പോവുക, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വായിക്കുക, ക്വസ്റ്റ്യൻ വായിച്ച് നമ്മൾ പഠിച്ച പോർഷൻസ് നല്ല രീതിയിൽ കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുക. ഇൻ കേസ് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ടഫായിട്ട് ഫീൽ ചെയ്താൽ ലീവ് it, അതവിടെ വിട്ടിട്ട് പിന്നീട് ചെയ്യാം. നമ്മൾ ഒരു ക്വസ്റ്റ്യനും വേസ്റ്റ് ആക്കത്തില്ല, ഒരു മാർക്ക് പോലും നമ്മൾ കളയത്തില്ല അല്ലേ? സോ അതെന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ അവിടെ വിടുക. ഒരു കാരണവശാലും പാനിക് ആകേണ്ട ആവശ്യമില്ല. ഓക്കെ, ഏതെങ്കിലും ഒരു ടഫ് ക്വസ്റ്റ്യൻ കണ്ടാൽ എന്ത് ചെയ്യാം, നമുക്ക് അത് മൂവ് ഓൺ ചെയ്ത്, അതായത് later after completing all the exam നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ക്വസ്റ്റ്യനിലേക്ക് ഫോക്കസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഏറ്റവും അധികം വേണ്ടതാണ് നമ്മളൊരു എക്സാമിന് കെയർഫുൾ ആയിരിക്കണം, ടൈം മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് മാത്രമല്ല, പല വാസ്റ്റ് ഏരിയാസിൽ നിന്ന് നമുക്ക് എക്സാമിന് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഫോക്കസ് ചെയ്താൽ, അല്ലെങ്കിൽ ഇത്രയും ടിപ്സുകളൊന്ന് ഓർത്ത് വെച്ചാൽ you can improve yourself അല്ലേ? നമുക്ക് അതുപോലെ തന്നെ നിങ്ങളുടെ പോയിന്റുകളും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് എന്ത് ചെയ്യുക, എക്സാം നന്നായിട്ട് എഴുതുക, നന്നായി എഴുതി നല്ല മാർക്ക് സ്കോർ ചെയ്ത് ഓൾവേസ് ബി the best. നമ്മുടെ അക്കാഡമിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് B S F H C M and A S I പോസ്റ്റിലേക്കുള്ള online classes available ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, ഇൻ കേസ് ക്ലാസ്സുകൾ മിസ്സാവുകയാണെങ്കിൽ റെക്കോർഡഡ് സെഷനുകളുണ്ട്. വീക്ക്ലി ആറ് ദിവസത്തെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും ക്ലാസ്സിന് ശേഷം നോട്ട്സുകൾ, ഡെയിലി പ്രാക്ടീസ് പേപ്പറുകൾ എന്നിവ ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളുടെ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് നാലായിരം രൂപയാണ്.
ഇതിനോടൊപ്പം തന്നെ മോക്ക് ടെസ്റ്റുകളും ഇൻക്ലൂഡഡ് ആണ്. സോ മോക്ക് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഡെയിലി പ്രാക്ടീസ് ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്ത് ഈ എക്സാമിനേക്ക് തയ്യാറെടുക്കാം. സോ അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ B S F H C M and A S I പോസ്റ്റിലേക്കുള്ള ഇംഗ്ലീഷിന്റെ സിലബസും അതിനു വേണ്ടുന്ന കുറച്ച് ടിപ്പുകളും ഫാക്റ്റുകളുമായിരുന്നു. സോ എല്ലാവരും നന്നായി എക്സാം പ്രിപ്പയർ ചെയ്യുക. വളരെ സ്മാർട്ടായി എഫക്റ്റീവായിട്ട് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിച്ച ഡ്രീം യൂണിഫോം ജോബ് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. So once again, thank you for watching. Bye.